എൻ്റെ പേര് ഗോവിന്ദൻ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സംഘത്തിൻ്റെ ആ സംഘത്തിൻ്റെ അമ്പലവയൽ മണ്ഡൽ കാര്യവാഹകനായിരുന്നു. ആ സമയത്താണ് നമ്മുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം സംഘത്തിൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ലോക സംഘർഷ സമിതി എന്നൊരു സംഘടന പ്രകാരം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി പന്ത്രണ്ട് മുപ്പ മുപ്പതിന് അമ്പലവയൽ ടൗണിൽ മഹാത്മാഗാന്ധീൻ്റെ ഫോട്ടോ വെച്ചിട്ട് അടിയന്തരാവസ്ഥക്കെതിരെ എതിരായി പ്രകടനം നടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിലൊന്നും അറിയിച്ചിട്ടില്ല. എനിക്ക് ഭാര്യയും രണ്ട് മക്കളും അന്നുണ്ടായിരുന്നു. അപ്പോൾ അറിയിക്കാതെ തന്നെ നിർദ്ദേശം ഉണ്ടായിരുന്നു, നമ്മൾ കാട്ടിലെവിടെയും കൊണ്ടുപോയി ജയിലായ ജയിലൊക്കെ നിറഞ്ഞു എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് കരുതിപ്പോയി. കണ്ണീർ വാതകമൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ അമ്പലയിൽ ഒരു സായി എന്ന് പറഞ്ഞ പോലീസുകാരനെ പിടിച്ചുകൊണ്ടുപോയത്. ആ സമയത്ത് അകത്ത് കൊണ്ടുപോയി ഒരു നാല് ഒരു മണിയോട് കൂടി വേഗം പ്രത്യേക വില്ലഞ്ചോട് എന്ന് പറഞ്ഞ എസ് ഐൻ്റെ നേതൃത്വത്തിൽ കുറച്ച് പേര് വന്നു. അവർ പറഞ്ഞു, ഇത് ഓരോരുത്തർ ഓരോരുത്തർ വരാൻ. അപ്പം നമ്മളെ ബാച്ചിലുള്ള ശശിധരൻ എന്ന ആൾ ആദ്യം ആദ്യം പോയി. അയാൾ പോയി പങ്കെടുത്തു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഒരു ഷാറടിക്കുന്ന ഒരു സൗണ്ട് മാത്രമേ കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുമെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ രണ്ടാമത് ഓരോരുത്തർ ഓരോരുത്തരായി പോയി. അപ്പോൾ നോക്കുമ്പോൾ ഇവർ റോള് എടുത്ത് ഉരുട്ടുമായിരുന്നു. ഉരുട്ടി ഇവർക്ക് മതിയാവുന്നതാണ്. ഉരുട്ടി കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പത്തൊമ്പത് പതിനെട്ട് വയസ്സായ ഒരു ബാബു എന്ന് പറഞ്ഞ പയ്യനുണ്ടായിരുന്നു. ഈ പയ്യൻ പോലീസുകാരൻ്റെ ഭാര്യയ്ക്ക് ഒരു ഇടി കൊടുത്തു. ആ ഇടി കൊടുത്ത സമയത്ത് രണ്ടാമത് ഒരു പ്രാവശ്യം ഉരുട്ടിയ സമയത്ത് ഈ പോലീസുകാർ പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഈ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് ഈ മസിൽസ് ഒന്നും ഇവരെ വീട്ടിൽ നിൽക്കുന്നില്ല. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, സാർ ഇവരെ കേൾക്കുന്നില്ല. ആ അവരെ ഏൽക്കില്ല, അവർക്ക് ആ നിത്യേന എക്സസൈസ് ചെയ്യുന്നവരാണ്. ഞങ്ങൾ ആദ്യത്തെ പ്രാവശ്യമൊക്കെ പിടിച്ചു നിന്നു. രണ്ടാമത് ഈ പയ്യൻ ഇടിച്ചതിൻ്റെ ശേഷം എന്നെ ബെഞ്ചിൽ മലത്തിക്കെടുത്തിട്ട് അടിയിലേക്ക് ആവാൻ വെച്ചു. പിന്നെ തോർത്ത് ശരിക്ക് വായയിൽ കുത്തിത്തിരുകി. അങ്ങനെ അതിന് പിന്നെ പിടിച്ചേക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ എന്തിനു പറയുന്നൊരു ഇതായപ്പോൾ അവിടുത്തെ സംഘത്തിൻ്റെ അനുഭാവികൾ എന്നവരൊന്നുമില്ല, അവർ ഭക്ഷണം കൊണ്ടു തന്നു. അപ്പോൾ അവരോട് പോലീസുകാരൊക്കെ അപമര്യാദയായി പെരുമാറി. പക്ഷെ എന്തായാലും അവർ തൻ്റെ ഇടം കാണിച്ച് ഞങ്ങളുടെ വൈകുന്നേരം വരെ ആ പോലീസ് സ്റ്റേഷനിലിട്ടു. അതിൽ കുറേ പോലീസുകാർ വന്ന് പറഞ്ഞു, ഈ ക്രൂരം ചെയ്തവർക്ക് ദൈവം ശിക്ഷ കൊടുത്തോളും, ഇത്രയും ദുഷ്ടപ്രവൃത്തി ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം എല്ലാവരും ഇങ്ങനെ ഭയങ്കര വേദനിച്ചിട്ട് കരയായിരുന്നു. മൂത്രമൊന്നും പോകാത്ത, മൂത്രമൊഴിക്കാൻ പോയാൽ മൂത്രം പോകില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഒരു ആ വൈകുന്നേരമായ സമയത്ത് അവിടെ ഒരു കപ്പൽ എന്ന് പറഞ്ഞൊരു വലിയൊരു ജീപ്പുണ്ട്. ഈ ജീപ്പിൽ ഞങ്ങളെ കയറ്റി. അപ്പോൾ ജീപ്പിൽ കയറിയ സമയത്ത് ഞങ്ങൾ കൊണ്ടുപോകാൻ വന്ന പോലീസുകാരൊക്കെ ഭയങ്കര ഞങ്ങളുടെ ദയവുള്ള ആൾക്കാരായിരുന്നു. അവർ ഭയങ്കര നിലാവും എല്ലാം കൂടി തമിഴ്നാട് കൊണ്ട് ഞങ്ങളെ ഇറക്കി വിട്ടു. അപ്പോൾ അവിടെ ഒരു ചേരമ്പാടി എസ് ഐ ഉണ്ട്, ഒരു ഗുണ്ടുസ്വാമി എന്ന് പറഞ്ഞാൽ. അയാളുടെ അടുത്ത് പെട്ടാൽ നിങ്ങളെ ഇനിയും കൊന്നു കളയുന്നതാണ്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ പകുതി കൊന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അവർ നിവൃത്തിയില്ല, ഞങ്ങൾക്ക് കൊണ്ട് രക്ഷപ്പെടാനും പറ്റില്ല, അവർ കൊല്ലണേ കൊല്ലട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോയി.
അപ്പോൾ ഞങ്ങൾ അപ്പോൾ നമുക്ക് സിസ്റ്റം ഉണ്ടായിരുന്നു. ആദ്യം ഇറങ്ങുന്ന ആൾ മുന്നോട്ട് നടക്കുക, രണ്ടാമത് ഇറങ്ങുന്ന ആൾ പുറകോട്ട് നടക്കുക, രണ്ടുപേരും കൂട്ടിമുട്ടിയാൽ പിന്നെയും മുന്നോട്ട് നടക്കുക. അപ്പോൾ അങ്ങനെ ആദ്യം ഇറങ്ങിയ ആൾ മുന്നോട്ട് നടന്നില്ല, നടക്കാൻ വയ്യാത്തതുകൊണ്ട് കുഴിയിലിറക്കി വിട്ടുകൊണ്ട് അവനങ്ങ് തിരിച്ചു. ഞാൻ പുറകോട്ട് നടന്നു വന്നപ്പോൾ ഇവനെ കാണാണ്ട് ഞാനും അവിടെ കിടന്നു. അങ്ങനെ അപ്പോൾ തിരിച്ച് നമ്മുടെ രാത്രി വരെ ബാക്കി ഞങ്ങൾ പതിനൊന്ന് പേരുണ്ട്. അതിൽ ഒമ്പത് പേരെ വണ്ടി കാറിലൊരു ജീപ്പിലും കൂടി കൊണ്ടുപോകണം കണ്ടു. പക്ഷേ ഞങ്ങൾക്ക് എണീക്കാൻ പറ്റില്ല, അവനെ കാണാൻ എനിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ പിറ്റേന്ന് അന്നും എനിക്കൊരു ചെറിയ വിദ്യകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ട്രൗസറിൻ്റെ ഇവിടെ പൊട്ടിച്ചൊരു അഞ്ച് രൂപ അതിൽ വെച്ചു, ബാക്കി പൈസയൊക്കെ ഇവരെ പോലീസ് മേടിച്ച് വെച്ചു. അപ്പോൾ അങ്ങനെ ചേരമ്പാടി തമിഴ്നാട്ടിൽ ചെന്ന് കയ്യൂന്നി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ നിൽക്കുമ്പോൾ രണ്ടുപേരും നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കാല് നിലത്തേക്ക് മാറ്റുന്നതുകൊണ്ട് ഇവരോട് പറഞ്ഞു, ഒന്ന് എന്നെ പൊക്കി ബസ് കയറ്റാനെന്നാണ്. എന്ത് പറ്റിയെന്ന് പോലീസ് കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവർ ബസ്സുകാരെ നിന്നില്ല, അവർ ഓടി. ഞാൻ ക്ലിയറിൻ്റെ വലിച്ച് ബസ് കയറ്റി. കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റാളെയും കണ്ടു. അങ്ങനെ ഞങ്ങൾ ചേരമ്പാടി പോയി. അപ്പോൾ മറ്റൊരു ആ അന്ന് തന്നെ അവിടെ ഒരു ആന ച ഒരാളെ ചവിട്ടിക്കൊന്നുണ്ടായിരുന്നു. അപ്പോൾ മറ്റുള്ള നമ്മളൊക്കെ സഹപ്രവർത്തകർക്ക് വിചാരിച്ചു ഞങ്ങളെല്ലാം ഒരാളെയാണ് ചവിട്ടിക്കൊന്നിരിക്കുക, അതാണ് കാണാത്തത്. പിറ്റേന്ന് ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ഇവരെല്ലാം താമസിച്ച ആണ്ടൂർ എന്ന സ്ഥലത്ത് പോയി. അവിടെ പോയി അവിടെ കൂടി പിന്നെ നമ്മൾ അവർ അവിടെ നിന്ന് അവിടെ നിന്ന് വീട്ടിലേക്ക് എത്തിച്ചു. പിന്നെ ഒരു മൂന്നാല് ദിവസം അന്നും നമ്മൾക്കൊരു മാനസികമായിട്ടുള്ള ഒരു എന്തും സഹിക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു. അപ്പോൾ ഒരു വാശി അന്ന് പിന്നെ നെല്ലാച്ചൽ മണ്ഡൽക്കാരുമാണ്. അങ്ങനെ പോയി ഞങ്ങൾ അതാത് വീട്ടിലേക്ക് വന്നു. മറ്റുള്ള വിഷമങ്ങളൊന്നും നമുക്കുണ്ടായില്ല. അപ്പം ഇപ്പം അതിൻ്റെതായ ഒരു ശാരീരിക വിഷമം എനിക്കില്ല. കാരണം അതിന് പ്രത്യേകത നമ്മളത് സഹിച്ച് അതിനകത്ത് അഞ്ചാം ദിവസം തന്നെ ഒരു ഒരു അമ്പത് കിലോ ചാക്കൊക്കെ എടുത്ത് ടൗണിൽ കൂടെ ഇങ്ങോട്ട് പോകുന്നു. കാരണം അപ്പോൾ അതിനുള്ള ജോലി ചെയ്തുകൊണ്ട് എക്സസൈസ് ചെയ്തുകൊണ്ട് മാറി. മറ്റുള്ളവർക്ക് അതല്ല, പലർക്കും അതില്ലാത്തതുകൊണ്ട് പല വിഷമങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നൊരു സംഭവം ഉണ്ടായത് ഇപ്പം ആദ്യം അറ്റൻഡ് ചെയ്തൊരു ദാസേട്ടനാ. ദാസേട്ടൻ ഇങ്ങനെ ഉരുട്ടുന്നതിലടക്കി ദാസേട്ടൻ ഈ മുൻഭാഗം പല്ല് താഴെ പോയി. അയാൾ കയ്യിൽ പിടിച്ചത്. അപ്പോൾ ഞാൻ അടുത്ത് നിൽക്കുക. പോലീസുകാർ വിചാരിച്ചു വരെ കൈ തട്ടിയിട്ട് പല്ല് പോയതാണ്. സാർ പല്ല് കാണുന്നില്ല എന്നാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു പല്ല് എൻ്റെ കയ്യിലുണ്ട് എന്നാണ്. അതിൽ അവർക്ക് സന്തോഷം. പിന്നെ ഒന്ന് അന്ന് എസ് ഐ ഞങ്ങളെ ചെറിയ തോതിൽ സഹായിച്ചു എന്ന് പറയാം. കാരണം എല്ലിൻ്റെ മുകളിൽ കയറ്റാൻ സമ്മതിച്ചില്ല, ഈ തുടയ്ക്ക് മാത്രമേ ചെയ്തുള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ ഇതുണ്ടായില്ല. അങ്ങനെ അന്ന് പെട്ടെന്ന് ഞങ്ങൾ സ്ഥലത്തൊക്കെ എത്തി, വിഷമം കൂടാതെ പോന്നു. പിന്നെ പിന്നെ സംഘത്തിൻ്റെ ചുമതലയൊക്കെ പിന്നെ ഇതായി വേറെ കുറച്ച്.